ഡാ, നീ എവിടെ പോയതാ?
കൂട്ടാൻ്റെ വീട്ടിൽ വന്ന്.
ഇനി എങ്ങോട്ടാ?
വീട്ടിലോട്ട്.
എന്നാ ഞാനിവിടെ വരട്ടെ, എന്നെ അങ്ങോട്ട് ഇറക്കിയേക്കോ?
ആ വാ, ആ കേറ്, പോവാ. ഓക്കെ.
ആഹാ, ഇവളൊരു ചെറുക്കന്റെ പുറകെ ആന്നല്ലോ പോയേക്കുന്ന്. അറിയിച്ചിട്ട് തന്നെ കാര്യം. ഡീ സർലേ, രമണിയേ, സുശീലേ, സുശീലേ, Kingini ഒരു ചെറുക്കന്റെ കൂടെ.
എന്തുവാടി എന്തുവാടി കാര്യം?
അയ്യോ, അറിയിക്കണ്ടവരെ അറിയിച്ചിട്ട് വന്നിട്ട് പറയാ. ലതേ,
എന്താ ആൻറ്റി, ആരെങ്കിലും ചത്തോ?
അയ്യോ, ചത്തായിരുന്നേലും സഹിക്കായിരുന്നു മോനെ, ഇത് അതുമല്ല.
അയ്യോ, എന്താ?
Kingini.
അവക്കെന്താ പറ്റി?
ഓ, അതല്ലെന്നേ, ഒരു ചെറുക്കന്റെ കൂടെ Kingini ഒളിച്ചോടിപ്പോയി. ദേ ഞാൻ അന്നേരെ പറഞ്ഞില്ലേ,
ആരടി അവൻ?
ഇതോ
ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാൻ ഇങ്ങോട്ട് പിടിച്ചിറക്കി രണ്ടെണ്ണം കൊടുക്കുന്നേ. എന്നിട്ടുള്ളവനായി പിള്ളേരെയൊക്കെ വഴി തെറ്റിക്കുന്നത്.
ഞാനമ്മ, നമ്മുടെ മോനാ.
അയ്യോ മോനെ, മോനായിരുന്നോ? ആരുടെയാടാ വണ്ടി?
ആ കൂട്ടുകാരന്.
നല്ല വണ്ടി ആന്റി. എന്താണടാ മൈലേജ്?
നീ എന്തിനാടാ അവളെയും പുറകെ വെച്ചിട്ട് വന്നേ? ദൈവമേ, ആരെങ്കിലും കണ്ട എന്താ വിചാരിക്കും?
ആ നിങ്ങളുടെ മോളല്ലേ എന്റെ മോന്റെ വണ്ടിയുടെ പുറകെ കയറി വന്നത്.
നീ വേണ്ട, ചായ കുടിച്ചിട്ട് പോ.
അത്രയ്ക്കായോ?
ഓ മുട്ടനടിയാടാ.
ആരായിരിക്കും ജയിക്കുന്നത്?
ദേ വേണേ ചായ കുടിച്ചിട്ട് പോ.
ചായ കുടിക്കാം.
ആ എന്നാ ബാ, മധുരം ഇട്ടാന്നോ?
ശകലം.
എന്നാ ബാ.